Hi all, welcome back to my channel. കുറച്ചധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും കേട്ടോ ഞാനിപ്പോൾ ചെയ്യുന്നത്. എന്തായാലും അതിന് മുന്നോടിയായിട്ട് ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് മുന്നിലേക്ക് എനിക്ക് കൊണ്ടുവരാനുണ്ട്. വേറെ ഒന്നുമല്ല, ഇതിനു മുന്നേ ഞാൻ ചെയ്തൊരു വീഡിയോ ഉണ്ട്. ഒളിച്ചോടാൻ വേണ്ടിയിട്ട് പോയ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ ഞാൻ പോയിട്ട് കണ്ടിട്ട് സംസാരിച്ചൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ. അതിൻ്റെ മുഴുവനായിട്ടുള്ള രൂപം ഞാനിപ്പം പറയുന്നില്ല. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിന് ലിങ്ക് താഴെ കൊടുക്കാം. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ കല്യാണമാണ്. കല്യാണം കഴിക്കുന്നത് പെൺകുട്ടിയുടെ കസിൻ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. അവന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടും അവളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടാണ് അവര് കല്യാണം കഴിക്കുന്നത്. ഒന്നുമില്ല, ഒരാളെ സ്നേഹിച്ചു പോയി. സ്നേഹിക്കുന്ന അത്ര വലിയ തെറ്റൊന്നുമല്ലല്ലോ. ചില ആളുകൾ നമ്മളെ ചതിക്കാൻ വേണ്ടിയിട്ട് സ്നേഹിക്കുമ്പോഴാണ് നമ്മൾ ആ കെണിയിൽ വീണു പോയി നമ്മുടെ ജീവിതം നശിച്ചു പോകുന്നത്. പക്ഷെ ആ ചതിയിലേക്ക് വീഴുന്നതിന് മുന്നേ തന്നെ നമ്മൾ അങ്ങ് എസ്കേപ്പ് ആയി കഴിഞ്ഞാൽ പിന്നീട് വേറെ ആരുടെയെങ്കിലും ജീവിതത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവിടെ കുത്തി നോവിക്കല്ലേ. ഇതെന്തായാലും നമുക്ക് ആ പെൺകുട്ടിക്ക് ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലെന്ന് വിശ്വസിക്കാൻ കാരണം അവൾ ഈ ഒരു ലവ് അഫെയറിന് കുറച്ച് നോർമലായിട്ട് വരാൻ വേണ്ടിയിട്ട് അവളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയാണിപ്പോൾ അവളെ കല്യാണം കഴിക്കുന്നത്. പഠിച്ചാൽ നല്ല സന്തോഷപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം അവർക്ക് രണ്ടുപേർക്കും കൊടുക്കട്ടെ അല്ലേ. നമുക്ക് നല്ലൊരു വിവാഹ മംഗളാശംസകൾ നേരല്ലേ. അപ്പൊ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം കുറച്ച് പ്രശ്നം തന്നെയാട്ടോ. ഇത് ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവരുടെ ഇടയിലേക്ക് ഞാൻ ഇതൊന്ന് എത്തിക്കാം. ചിലപ്പോൾ ഇത് പറയുന്നതോട് കൂടിയിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ എനിക്ക് വരാനും ചാൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. ആദ്യമൊക്കെ ഒളിച്ചു വെച്ചിരുന്ന കാര്യം ഇപ്പോൾ പബ്ലിക് ആയിട്ടാണ് ഉള്ളത്. ഞാൻ അതിനെ സംബന്ധിക്കുന്ന വിവരങ്ങളിപ്പോൾ ഇതിവിടെ സൈഡിൽ കൊടുക്കാട്ടോ.
മുസ്ലിം പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്ന ഹിന്ദു യുവാക്കൾക്ക് അഞ്ചു ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്ന് പ്രഖ്യാപിച്ച് B J P M L A. വെറുതെ പറയുന്നതല്ല, ഇക്കാര്യം വലിയ തോതിൽ പ്രചരിക്കാനുള്ള നീക്കങ്ങൾ താൻ സജീവമാക്കുമെന്നും Bijapur city M L A ആയ ബസനഗൌഡ പാട്ടീൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പ്രസ്താവന ഇതിനോടകം വലിയ ചർച്ചയായി കഴിഞ്ഞു. കർണാടകയിലെ കോപ്പാളിൽ മുസ്ലിം യുവതിയെ പ്രണയിച്ച യുവാവിനെ ഒരു സംഘം ആളുകൾ ചേർന്ന് കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് എം എൽ എയുടെ പ്രസ്താവന. വാൽമീകി വിഭാഗത്തിൽ ഉൾപ്പെട്ട ഗവി സിത്തപ്പ നായിക്കാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ആഗസ്റ്റ് മൂന്നിന് മുസ്ലിം പള്ളിയുടെ മുന്നിൽ വെച്ചാണ് കൊല നടന്നത്. കേസിലെ പ്രധാന പ്രതി സാദിഖ് ഹുസൈൻ കൊലപാതകത്തിന് ശേഷം പോലീസിന് മുന്നിൽ കീഴടങ്ങിയിരുന്നു. മറ്റു മൂന്ന് പ്രതികളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. മുസ്ലിം
ഒരു വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരെടുത്ത ഒരു നടപടി, ഒരു തീരുമാനം നോക്കിയേ എന്താന്നുള്ളത്. മുസ്ലിം പെൺകുട്ടികളുടെ ജീവിതം അങ്ങ് നശിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം. ഇതിനെ അനുകൂലിക്കാൻ വേണ്ടി പറ്റുമോ? ആർക്കെങ്കിലും പറ്റുമോ? ഇപ്പൊ ഞാൻ ഇതുപോലെ ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്ന ടൈമിൽ പല ആളുകളും എന്നോട് പറയുന്നുണ്ട്, എന്തേ അന്യമതസ്ഥനായിട്ട് കല്യാണം കഴിച്ചാൽ എന്താ കുഴപ്പം, നിങ്ങൾക്ക് എന്താ നിന്റെ കട, നിങ്ങൾക്ക് മതഭ്രാന്ത് നിങ്ങൾക്ക് തലക്കേറിയിട്ട് ഇങ്ങനെ പറയുന്നല്ലേ എന്നൊക്കെയുള്ളത്. നിങ്ങളെപ്പോലുള്ള ആൾക്കാരും ഒന്ന് ചിന്തിക്കുക, സ്വന്തം മക്കളെ കൊലക്ക് കൊടുക്കാൻ വേണ്ടി ആരെങ്കിലും നിൽക്കുവോ? മറ്റു മതത്തിലുള്ള ആൾക്കാരായി കഴിഞ്ഞാലും സ്വന്തം മതത്തിൽ നിന്ന് കല്യാണം കഴിക്കാൻ തന്നെയാണ് ഇഷ്ടപ്പെടുക. അല്ലാതെ വേറെ മതത്തിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് ടൈം എടുക്കും. ചില ആൾക്കാർ തീരെ അക്സെപ്റ്റ് ചെയ്യില്ല, അങ്ങനെ ഒരു മകനില്ല അങ്ങനെ ഒരു മകളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവാക്കുകയും ചെയ്യാം. അത് ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ബന്ധപ്പെട്ടെന്നായിരിക്കില്ല. പക്ഷെ ഇപ്പൊ ഇവര് നേരെ പറഞ്ഞില്ലേ, മുസ്ലിം പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അഞ്ചു ലക്ഷം രൂപ വരെ തരുമെന്നുള്ളത്. ഇപ്പൊ ഇതിന്റെ താഴെയും ഒരുപാട് കമന്റ്സ് ഉണ്ട്, പത്ത് ലക്ഷമൊക്കെ ആക്കണം എന്നൊക്കെ ഉള്ളത്. എന്താ സപ്പോർട്ട്? എന്ത് ദ്രോഹമാടോ മുസ്ലിം പെമ്പിള്ളേരൊക്കെ നിങ്ങളോട് ചെയ്യുന്നത്? മുസ്ലിങ്ങൾ എന്ത് ദ്രോഹ ചെയ്യുന്നത്? ഈ കുറച്ചു കാലം കൂടി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചിലപ്പോ മുസ്ലിങ്ങൾക്ക് ശരിക്കും ഇവിടെ ജീവിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ ഇന്ത്യ രാജ്യം കൊണ്ട് എത്തിക്കുന്നു ഇവന്മാരെ പോലുള്ള ആൾക്കാർ. നല്ല സൗഹൃദത്തോടും സ്നേഹത്തോടും കൂടിയിട്ട് ഇത്രയും കാലം ജീവിച്ചു വന്നിനി. സ്വാതന്ത്ര്യം നേടിയതിനു ശേഷവും അതിനു മുന്നേ ഒക്കെ നന്നായിട്ട് തന്നെ ഹിന്ദു മതസ്ഥരും മുസ്ലിം മതസ്ഥരും അതുപോലെ ക്രിസ്ത്യൻ മതസ്ഥരും ഒക്കെ ആയിരുന്നു നല്ല ഐക്യ സ്നേഹമൊക്കെ ഉണ്ട്. ഈ ഇവന്മാരെ പോലുള്ള കുറച്ച് ആളുകളെ എടങ്ങേറാക്കിയിട്ട് മൊത്തം കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഏർപ്പാട് ഇവർ നടക്കുക. മെയിനായിട്ട് രാഷ്ട്രീയ ലക്ഷ്യം തന്നെ, അതിന് ബലിയാടാക്കാൻ വേണ്ടി പോകുന്ന മുസ്ലിം പെമ്പിള്ളേരെ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാൻ വേണ്ടി ആവുന്നില്ല. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക, ഒരു വർഗീയതയോ ഒരു വിദ്വേഷം ഒന്നുമല്ല ഈ പറയുന്നത്. പെമ്പിള്ളേരുടെ ജീവനും വെച്ചുകൊണ്ട് ഇവർ കളിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യാനാവുമോ? അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതുപോലെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്നിട്ടും പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ അനങ്ങാതിരുന്നൂടെ, അങ്ങനെ ചതിയിലൊക്കെ പോകുന്ന പെമ്പിള്ളേരുണ്ടെങ്കിൽ അങ്ങ് പോയി പെട്ടോട്ടെ, ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല, അങ്ങ് പെട്ടോട്ടെ, വിട്ട് കളഞ്ഞൂടെ, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി ജീവിച്ചൂടെ. അങ്ങനെ നിങ്ങളുടെ കാര്യം നോക്കിയല്ല നമ്മുടെ കാര്യം മാത്രം നോക്കി ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ചരിത്രത്തിൽ പല കാര്യങ്ങളും നടന്നു പോയിട്ടുണ്ട്. സ്വാർത്ഥത മാത്രം നോക്കിയില്ല, സ്വന്തം കാര്യം മാത്രം നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് സ്വാതന്ത്ര്യം പോലും കിട്ടത്തില്ലായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവൻ ബലി കൊടുത്ത ആൾക്കാർ വരെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ചരിത്രമാകാൻ വേണ്ടിയിട്ടൊന്നല്ല പറയുന്നത്, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ അറിയുമ്പോൾ പറയാതിരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആരും ആരെയും ഉപദ്രവിക്കുന്നില്ല. എല്ലാവർക്കും ജീവിക്കണം, സ്വതന്ത്രമായിട്ട് ജീവിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം, അതേ വേണ്ടൂ. അതിനു വേണ്ടിയിട്ടേ പറയുന്നുള്ളൂ. ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യമാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ഒരു ജീവിതം നശിപ്പിക്കുക, ജീവിതം നശിപ്പിക്കാനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയിട്ട് ഓരോ അജണ്ടയുടെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പടച്ചു വിടുക. അപ്പൊ പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത കുറച്ച് പേര് ഇറങ്ങി പുറപ്പെട്ടിട്ട് ഇതുപോലെ തോന്നിവാസങ്ങൾ ചെയ്തിട്ട് പെമ്പിള്ളേരെയൊക്കെ വളച്ചൊടിച്ച് കൊണ്ടുപോയിട്ട് അവരുടെ ജീവിതം അങ്ങ് നശിപ്പിക്കുക ചെയ്യുന്നത്. അങ്ങനെ നശിപ്പിക്കുന്നതിന് കൂട്ടു നിൽക്കാൻ വേണ്ടി പറ്റുമോ? അങ്ങനെ കൂട്ടു നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല. അപ്പൊ നിങ്ങളും എന്നോടും പറയുന്നുണ്ടാവാൻ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയല്ലേ, പറഞ്ഞിട്ട് ബാക്കിയുള്ളവരൊന്ന് ബോധവൽക്കരിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട്. ഇനി ബോധവൽക്കരണമൊക്കെ നമ്മൾ ചെയ്താലും അതുപോലെ ആളുകളെ അക്സെപ്റ്റ് ചെയ്യുമോന്നറിയില്ല. എന്നാലും പറയാതിരിക്കാൻ വേണ്ടി ആവുന്നില്ല. അറിയുന്ന കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കാത്തതുകൊണ്ട് മാത്രമാണ് പുറത്തേക്ക് വിടുന്നത്. മാക്സിമം അലേർട്ടായിട്ട് നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. നിങ്ങളുടെ കല്യാണപ്രായം എത്തിക്കാൻ നമ്മൾ നല്ലൊരു വ്യക്തിയെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ കൊണ്ടുതരും. ഒരു ചതിക്കുയിലും പെട്ടു പോവല്ലേ, കെണിഞ്ഞു പോവല്ലേ, നശിച്ചു പോവല്ലേ എന്ന് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പൊ. പബ്ലിക്കായിട്ട് തന്നെ ഇവർ ഇതുപോലെ അറിയുമ്പോൾ അത്രക്കും ധൈര്യമുണ്ട്, അത്രക്കും ഒന്നിനെയും പേടിയില്ല.
നിയമത്തെ പോലും പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് യുവമാരെ പോലുള്ള ആൾക്കാർ ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മക്കളെ നമ്മൾ മുറുകെ പിടിക്കുക, സ്നേഹം കൊടുക്കുക, അതുപോലെ ബോധവൽക്കരിക്കുക. ഇതുപോലുള്ള ചതികളും കഴുകൻ കണ്ണുകളും ഒക്കെ നിങ്ങൾക്ക് നേരെയുണ്ട്. നിങ്ങൾ അതിലൊന്നും ചെന്ന് പെടല്ലേ. മെയിനായിട്ട് സോഷ്യൽ മീഡിയ ഒക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരാണ് ഇന്നത്തെ മക്കളെല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയാണ്. ചെറിയ മക്കൾ മുതൽ മൊബൈൽ കാണിച്ചു കൊടുത്താൽ മാത്രം അടങ്ങി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ള മക്കളോടും പറയാം, മൊബൈലിലും സോഷ്യൽ മീഡിയ വഴിയും നിങ്ങളെ ചതിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ നിൽക്കും, ഏത് വിധത്തിലും എവിടെയും ഉണ്ടാവും. അപ്പം മാക്സിമം നിങ്ങൾ നിങ്ങൾ പഠിക്കേണ്ട ടൈം പഠിക്കുക. കല്യാണ ടൈം ആകുമ്പോൾ നമ്മൾ കല്യാണം കഴിച്ചത് നിങ്ങളെ ജീവൻ നശിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ പറയുന്ന അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്യേണ്ട ടൈമാണ്. മാതാപിതാക്കൾ മാക്സിമം അലേർട്ടാവുക. ഇതൊക്കെ ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ലാത്ത അവസ്ഥയിലേക്ക് ഇവരിങ്ങനെ കൊണ്ടെത്തിക്കും. അപ്പോൾ നശിക്കാൻ വേണ്ടി പോകുന്ന നമ്മുടെ മക്കളുടെ ജീവിതം അതങ്ങനെ ആവാൻ വേണ്ടിയിട്ട് ഒരാളും ആഗ്രഹിക്കില്ലല്ലോ. ആഗ്രഹിക്കോ? ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്നെ വന്നിട്ട് ചീത്ത വിളിക്കോ തെറി വിളിക്കോ എന്ത് വേണേലും ചെയ്തോ, ഒരു കുഴപ്പവുമില്ല. ഓരോരോ ആൾക്കാരുടെയും ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിക്കഴിഞ്ഞാലും സ്വന്തം മക്കളുടെ ജീവൻ നശിക്കാൻ വേണ്ടിയിട്ട് ഒരാളും ആഗ്രഹിക്കില്ല. സ്നേഹവും സാഹോദര്യവും ഒക്കെ വേണം. അത് നമുക്ക് മുറുകെ പിടിച്ചിട്ട് തന്നെ ജീവിക്കാം. പക്ഷെ അതിലും വിഷം കലർത്താൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അങ്ങനെ വിഷം കലർത്തുമ്പോഴാണ് രാജ്യമായാലും ഇനി മതങ്ങളായാലും എന്തായാലും ഭിന്നിപ്പിലെത്തുക. ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ രാജ്യത്ത് സമാധാനം ഇല്ലാത്ത അവസ്ഥയിൽ കൊണ്ടെത്തിക്കാൻ ഇവന്മാരെ പോലുള്ള ആൾക്കാർ ചെയ്യുന്നതിലൂടെ രാഷ്ട്രീയ ലക്ഷ്യം മാത്രം, അത് മാത്രമേ ഇവർ നോക്കുന്നുള്ളൂ. മറ്റുള്ളവരുടെ ജീവിതം നശിച്ചാലും നന്നായാലും ആർക്കും ഒരു കുഴപ്പവുമില്ല ആ അവസ്ഥയിലൊക്കെ പോകുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം തീർച്ചയായും കമന്റ് ബോക്സിൽ വന്നിട്ട് രേഖപ്പെടുത്തണം. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കുറവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമന്റിൽ വന്ന് പറയാവുന്നതാണ്.